നമസ്കാരം, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് ലക്ഷ്യയുടെ എസ് സി ആർ ടി സീരീസായ സ്കൂൾ ടൈം ക്ലാസ് റൂം അറിവിൻ്റെ അഞ്ച് മുതൽ പത്ത് വരെയുള്ള മാത്സ് പാഠപുസ്തകങ്ങളെ ആസ്പദമാക്കിയ പുസ്തകം പ്രസിദ്ധീകരിച്ച വിവരം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ്. അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള ഗണിത പുസ്തകത്തിൻ്റെ ഓരോ ചാപ്റ്ററിനെയും വളരെ വ്യക്തമായി ഏത് തരത്തിലുള്ള ഒരു ഉദ്യോഗാർത്ഥിക്കും മനസ്സിലാകുന്ന തരത്തിലാണ് ഈ പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. സമഗ്രവും സമ്പൂർണവുമായ ഒരു പുസ്തകവുമെന്ന് എടുത്തു പറയാവുന്നതാണ്. കാരണം ആയിരത്തി നാനൂറ്റി എൺപത്തിയെട്ട് പേജുകളിലായാണ് ഈ പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. അഞ്ചാം ക്ലാസ്സിലെ ആദ്യ ചാപ്റ്റർ മുതൽ പത്താം ക്ലാസ്സിലെ പതിനൊന്നാമത്തെ ചാപ്റ്റർ വരെ വരുമ്പോൾ അറുപത്തിയെട്ട് ചാപ്റ്റേഴ്സാണുള്ളത്. ഈ അറുപത്തിയെട്ട് ചാപ്റ്ററുകളെ ആയിരത്തി നാനൂറ്റി എൺപത്തിയെട്ട് പേജുകളിലാണ് നൽകിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അതിൻ്റെ സമഗ്രവും സമ്പൂർണതയും കുറിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല എന്ന് നിങ്ങൾക്കറിയാം. എന്നാൽ ഏത് തരത്തിലുള്ളൊരു ഉദ്യോഗാർത്ഥിക്കും ഒരു അധ്യാപകൻ്റെ സഹായമില്ലാതെ തന്നെ പഠിച്ചു മനസ്സിലാക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ഈ പുസ്തകം ക്രമീകരിച്ചിരിക്കുന്നത്. ഓരോ ക്ലാസ്സും ആ ക്ലാസ്സിൽ നൽകിയിരിക്കുന്ന ഓരോ ചാപ്റ്ററിൻ്റെ ഓർഡറിലാണ് ഈ പുസ്തകം ക്രമീകരിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം നമ്മുടെ പാഠപുസ്തകത്തിൽ ഒരു ചാപ്റ്ററുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന തിയറികളെ പൂർണ്ണമായും ഇതിൽ നൽകിയിരിക്കുന്നു. എന്നാൽ അതൊരു ഉദ്യോഗാർത്ഥിക്ക് സ്വമേധയാൽ വായിച്ചു മനസ്സിലാക്കാൻ ഉതകുന്ന തരത്തിൽ സിംപ്ലിഫൈ ചെയ്ത് നൽകിയിരിക്കുന്നതിന് പുറമേ അതിന് താഴെയായി നൽകിയിരിക്കുന്ന പരിശീലന പ്രശ്നങ്ങളിലെ ഓരോ ചോദ്യവും ഒരു പി എസ് സി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥിക്ക് ഏത് തരത്തിലാണോ ചെയ്യേണ്ടത് ആ രൂപത്തിൽ അതിൽ നൽകിയിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ നമ്മുടെ എസ് സി ആർ ടി ടെക്സ്റ്റിൽ നിങ്ങൾക്കറിയാം പ്രോജക്റ്റുകൾ നൽകാറുണ്ട്. അതോടൊപ്പം തന്നെ ഈ പരിശീലന പ്രശ്നങ്ങൾക്ക് ശേഷം കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ ചോദ്യങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും ഇതിനകത്ത് സോൾവ് ചെയ്ത് നൽകിയിരിക്കുന്നു. അതും വളരെ ലളിതമായി ഒരു ഉദ്യോഗാർത്ഥിക്ക് മനസ്സിലാകുന്ന തരത്തിൽ. അതിനോടൊപ്പം തന്നെ ഓരോ ചാപ്റ്ററിൻ്റെയും അവസാന ഭാഗത്ത് സ്ക്രൂട്ടനൈസിങ് സീരീസ് എന്ന് പറയുന്ന ഒരു ഭാഗം ക്രിയേറ്റ് ചെയ്യുകയും ഇതിൽ പഠിച്ച തിയറിയും അതിനനുബന്ധിച്ച് പഠിച്ച പരിശീലന ക്വസ്റ്റ്യനെയും ആസ്പദമാക്കി തയ്യാറാക്കിയിരിക്കുന്ന ഒരു വലിയ സീരീസാണ് എന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ അനുബന്ധ വസ്തുതകളെന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. അത് ഇതേപോലത്തെ നമ്പർ മാറിയ ചോദ്യങ്ങളോ അല്ലെങ്കിൽ അത് റിലേറ്റ് ചെയ്തു വരുന്ന വസ്തുതകളോ ആ ഓരോ ചാപ്റ്ററും എടുത്ത് പരിശോധിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ സമ്പൂർണമായ ഒരറിവാണ് എസ് സി ആർ ടി പാഠപുസ്തകത്തെ ആസ്പദമാക്കി.
അപ്പോൾ ചിലരുടെ ആശങ്ക ഇതാണ്, ആയിരത്തി നാനൂറ്റി എൺപത്തെട്ട് പേജോ ഞാൻ എപ്പോഴാണ് ഈ പഠിച്ചു തീരേണ്ടത്? എൽ ഡി സി പരീക്ഷയ്ക്ക് വളരെ കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ. തീർച്ചയായും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഇതിനെ ഇരുന്നൂറോ മുന്നൂറോ പേജിലൊരു പുസ്തകം ഇറക്കിയാൽ ഒന്നാം മുതൽ ആറ് വരെയുള്ള എസ് സി ആർ ടി സീരീസിൽ നിങ്ങൾ നൽകിയ ഒരു പ്രചോദനം ഞങ്ങൾ കളയുന്നതിന് തുല്യമാവും. തീർച്ചയായും ഈ പുസ്തകം ഇങ്ങനെ തന്നെയാണ് പ്രസിദ്ധീകരിക്കേണ്ടത്. ലക്ഷ്യയുടെ ഓരോ പുസ്തകവും സിലബസിന് പൂർണ്ണമായി പ്രാധാന്യം നൽകിക്കൊണ്ട് ഒരു ഉദ്യോഗാർത്ഥിക്ക് ആവശ്യമായ വസ്തുതകൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊരു ടെക്സ്റ്റാണ്. ഇതിന് ഇരുന്നൂറോ മുന്നൂറോ പേജിൽ ഒരു ചാപ്റ്ററിൽ നിന്ന് ആവശ്യമുള്ള നാലോ അഞ്ചോ ചോദ്യം എന്ന തോന്നലിൽ ആവശ്യം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി ഓരോ വ്യക്തികൾക്ക് തോന്നുന്നതാണ്. അതായത് ഒരു ടെക്സ്റ്റിൽ നിന്നൊരു നോട്ടുണ്ടാക്കുന്നത് പോലെ അല്ലാതെ ഒരു ടെക്സ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അത് സമഗ്രമായിരിക്കണം, അല്ലെങ്കിൽ അതിനെ ഒരു ടെക്സ്റ്റ് എന്ന് വിളിക്കാൻ നമുക്ക് സാധിക്കില്ല. അതിനെ സംബന്ധിച്ചിടത്തോളം ആ ടെക്സ്റ്റിൽ നിന്ന് നമ്മൾ ചില ചോയ്സ് ഓഫ് ക്വസ്റ്റ്യൻസ് എടുക്കുന്നു. അതൊരു പരീക്ഷയ്ക്ക് വന്നാൽ ഓക്കെയാണ്, വന്നില്ലെങ്കിലോ ബാക്കി ഭാഗത്തിൽ നിന്ന് ചോദ്യം വന്നു നമുക്ക് അടുത്ത് പോക്കാം എന്ന രീതിയിലല്ല എപ്പോഴും ലക്ഷ്യ ഒരു പുസ്തകത്തെ സമീപിക്കുന്നത്. എന്നിരുന്നാൽ തന്നെയും സാധാരണ നിങ്ങൾക്കറിയാം, റാങ്ക് ഫയലുകളിൽ നാലായിരവും നാലായിരത്തി ഇരുന്നൂറും പേജസ് ഉണ്ടായിട്ട് പോലും പി എസ് സിയുടെ സിലബസിനെ ഒരു പരിധിവരെ സാറ്റിസ്ഫൈ ചെയ്ത് പുസ്തകം തയ്യാറാക്കിയിട്ട് പോലും അതിൽ നിന്ന് പുറമേ ചോദ്യമുണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി നമ്മളെടുത്ത് ചിലർ തോന്നുന്നു ഇത്രയും പേജസ് എനിക്കെങ്ങനെ പഠിക്കാൻ സാധിക്കും? തീർച്ചയായും നമുക്ക് സാധിക്കും. കാരണം ഇതൊരു എസ് സി ആർ ടി ടെക്സ്റ്റിനെ ബേസ് ചെയ്ത് നൽകിയിരിക്കുന്ന വസ്തുതകളാണെങ്കിലും ഇതിൽ മെജോറിറ്റി ഭാഗം നമുക്കറിയാവുന്നത് തന്നെയാണ്. നമ്മൾ അഞ്ച് മുതൽ പത്ത് വരെ പഠിച്ചിട്ട് ഇങ്ങോട്ട് വന്ന ആൾക്കാർ തന്നെയാണ്. രണ്ടാമത്തെ വിഷയം, നമ്മൾ അതൊരു വിഭാഗം മറന്നു പോയിട്ടുണ്ട് എന്നത് ശരി തന്നെയാണെങ്കിൽ പോലും നമുക്ക് വളരെ ലളിതമായി then ഇത് പഠിച്ചെടുക്കാൻ സാധിക്കും. അതുമല്ല, ഇന്നേ നിമിഷം മുതലല്ല ആരും പി എസ് സി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നത്. ഒരു എൽ ഡി ക്ലർക്ക് പരീക്ഷയെ ഫോക്കസ് ചെയ്യുന്ന ആൾ നേരത്തെ തയ്യാറെടുപ്പ് തുടങ്ങിയിട്ടുണ്ട്. മുൻവർഷ ചോദ്യങ്ങൾ മാത്സിനെ ബേസ് ചെയ്ത് പരിശീലിച്ചിട്ടുണ്ട്. ഒരു പരിധി വരെയുള്ള വസ്തുതകൾ അവർക്കറിയാമായിരിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു മോഡലിൽ നിന്നുള്ള നാലോ അഞ്ചോ ചോദ്യങ്ങൾ ടെക്സ്റ്റ് നൽകിയിട്ടുണ്ടെങ്കിൽ പോലും ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ മതിയാകും. എന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു സമഗ്രമായ അറിവാണെങ്കിൽ ഈ പുസ്തകം മതിയാകൂ. തീർച്ചയായും നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് പേജസിൻ്റെ എണ്ണമല്ല, ഒരു P S C S C R T അഞ്ച് മുതൽ പത്ത് വരെയുള്ള വസ്തുതകളുടെ ടെക്സ്റ്റ് പരിശോധിച്ചാൽ അറിയാം ആ ടെക്സ്റ്റിനുമുണ്ട് അറൗണ്ട് തൗസൻഡ് പേജസ്. അപ്പോൾ അതിനെ ഒരു മിനിയേച്ചർ ഫോമിലേക്ക് മാറ്റുക എന്ന് പറയുന്നത് ഒരു ടെക്സ്റ്റല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം എസ് സി ആർ ടിയിൽ നിന്നുള്ള പൂർണ്ണമായ വസ്തുതകൾ നമുക്ക് ലഭിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ L D clerk main syllabus, അതായത് ഒറ്റ പരീക്ഷ ഇപ്പോൾ ഉള്ളൂ, അതിനെ ആസ്പദമാക്കി രണ്ടാഴ്ചകൾക്ക് മുമ്പ് ഒരു പരീക്ഷ നടന്നിരുന്നു. അതിലെ ചോദ്യങ്ങൾ പരിശോധിക്കുന്ന നിങ്ങൾക്കറിയാം പത്തിലെട്ട് ചോദ്യങ്ങളും എസ് സി ആർ ടി ടെക്സ്റ്റിലെ സെയിം ക്വസ്റ്റ്യൻ ആയിരുന്നു. നാലോളം ചോദ്യങ്ങൾ ടെൻത്തിലെ ക്വസ്റ്റ്യൻ തന്നെ ആയിരുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ ആ പറഞ്ഞ വസ്തുതകളെല്ലാം പൂർണ്ണമായി ലഭിക്കണമെങ്കിൽ ടെക്സ്റ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള വസ്തുതകളെ പൂർണ്ണമായും, അത് കോപ്പിയല്ല, നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും, തീർച്ചയായും അത് നമുക്ക് ആവശ്യമായ തരത്തിലേക്കാണ് അത് മാറ്റി ക്രമീകരിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി ഈ പുസ്തകം നിങ്ങൾക്ക് അടുത്ത ആഴ്ചയോടുകൂടി മാർക്കറ്റിൽ അവൈലബിൾ ആവും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ലക്ഷ്യയുടെ സ്റ്റോറുകളിൽ നിന്ന് ഈ പുസ്തകം വാങ്ങാവുന്നതാണ്. നേരത്തെ തന്നെ നിങ്ങളടുത്ത് സൂചിപ്പിച്ചിട്ടുണ്ട്, ലക്ഷ്യയ്ക്ക് തിരുവനന്തപുരത്ത്, അതോടൊപ്പം തന്നെ നെയ്യാറ്റിൻകര, ബാലരാമപുരം, കാട്ടാക്കട, വെഞ്ഞാറമ്മൂട്, ആറ്റിങ്ങൽ, തിരുവനന്തപുരം ജില്ലയിൽ ഇത്രയും സ്റ്റോറുകളും തിരുവനന്തപുരം ജില്ലയ്ക്ക് പുറമെ കൊല്ലം, ആലപ്പുഴ എന്ന സ്ഥലത്ത് സ്റ്റോറുകളുമുണ്ട്. ഈ ലക്ഷ്യയുടെ സ്റ്റോറിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ഓരോ ഉദ്യോഗാർത്ഥിക്കും എം ആർ പിയിൽ നിന്ന് ഏകദേശം ഇരുപത് ശതമാനത്തിലധികം സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പം നമുക്ക് ലഭിക്കാവുന്ന ഈ ഒരു ആനുകൂല്യം പരമാവധി പ്രയോജനപ്പെടുത്തണം. എന്നാൽ ഈ ഭാഗത്തല്ല, ഞാൻ കുറച്ച് അകലെയാണ് താമസിക്കുന്നതെങ്കിൽ ലക്ഷ്യ കേരളയുടെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഈ പുസ്തകം ഓൺലൈനായി ഓർഡർ ചെയ്യാവുന്നതാണ്. ഓർഡർ ചെയ്ത ഏകദേശം രണ്ട് മുതൽ നാല് ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ വീട്ടിൽ ഇത് എത്തിച്ചു തരുന്നതുമായിരിക്കും. അപ്പോൾ ഈ പുസ്തകത്തെക്കുറിച്ച് നിങ്ങളെടുത്ത് ഷെയർ ചെയ്യുക എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്ത വീഡിയോ ആണ്. നൂറ് ശതമാനം ഒരു പി എസ് സി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥിക്ക് S C R T maths അഞ്ച് മുതൽ പത്ത് വരെയുള്ള വസ്തുതകൾ പഠിച്ചെടുക്കാൻ ഉതകുന്ന തരത്തിലാണ് ഈ പുസ്തകം ക്രമീകരിച്ചിരിക്കുന്നത്. ഓരോരുത്തർക്കും അത് പരമാവധി പ്രയോജനപ്പെടുത്തുക. Thank you.